പറയാനുള്ളത്. കോഴിക്കോട് ഫ്രഷ് കട്ട് എന്ന് പറഞ്ഞ സ്ഥാപനമാണ് ഞാൻ റെപ്രസെൻ്റ് ചെയ്യുന്നത്. ഞാൻ ആ സ്ഥാപനത്തിൻ്റെ മാനേജിങ് ഡയറക്ടറാണ്. ഒരുപക്ഷെ നിങ്ങളിൽ കുറേ ആൾക്കാർ അത് കവർ ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വായു മലിനീകരണം, ജലമലിനീകരണം എന്ന് പറഞ്ഞിട്ടാണ് പല രീതിയിലും ഞങ്ങൾ ത്രെട്ടൺ ചെയ്യുന്നത്. ബേസിക്കലി എൻ്റെ സ്ഥാപനത്തിലാണെങ്കിൽ പോലും ഒരു നാൽപ്പതോളം തവണ പുഴയിലെ വെള്ളം ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പെർട്ടിക്കുലർ പഞ്ചായത്തിലെ പഞ്ചായത്ത് കുടിവെള്ള പഞ്ചാ പദ്ധതി നടക്കുന്ന പഞ്ചായത്തിലെ പ്രസിഡന്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനൊരു ജലം ജലത്തിലേക്ക് അല്ലെങ്കിൽ ആ പുഴയിലേക്ക് മാലിന്യം ഒഴുക്കത്തില്ല, അല്ലെങ്കിൽ ആ കുടിവെള്ള സ്രോതസ്സ് നഷ്ടപ്പെടുത്തുന്നില്ല എന്ന് പറഞ്ഞത്. പക്ഷേ ഒരു എന്താ പറയുക, അത്രയും മോശപ്പെട്ട രീതിയിൽ ഞങ്ങളെ ചിത്രീകരിച്ചിട്ടാണ് ഈ ഒരു സിറ്റുവേഷനിൽ ഞങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരുന്നത്. നിങ്ങൾ ഒന്നെങ്കിൽ ഇതിൻ്റെ പുറകെ ഒന്ന് അന്വേഷിച്ച് ഞങ്ങൾ ഈ പറയുന്നത് എന്താണെന്നുള്ളതൊന്ന് പുറത്തേക്ക് എത്തിച്ചു തരികയാണെങ്കിൽ വലിയൊരു ഉപകാരമായിരിക്കും. കാരണം പണം മുടക്കിയത് കൂടാതെ മാനസികമായിട്ടും.
ഈ കാണുന്നതാണ് ഫ്രഷ് കട്ട് എന്ന് പറഞ്ഞ സാധനം. ഇതിൻ്റെ വെള്ളം ഒഴുകുന്നതാണ് ഈ കാണുന്നത്. ഇതാക്കുന്ന ഇത് കണ്ടില്ലേ, നല്ല വൃത്തിയുള്ള വെള്ളം. അതിൻ്റെ പുറമെ ഒരു പൈപ്പ് ഇട്ടതാണ് ഈ കാണുന്നത്. ഇതാക്കുന്ന ഇതാണ് നമ്മളെ പുഴയ്ക്ക് വെള്ളം ഒഴിക്കുന്നത്. ഇതാ ഇത് ഇങ്ങനെ ഇതാണ് നമ്മളെ പുഴ. നേരെ അപ്പുറത്ത് നമ്മളെ പുഴ. ഇത് ഇവിടുന്ന് ഒഴുക്കിയിട്ട് നമ്മളെ പുഴയ്ക്ക് നമ്മൾ അനുഭവിക്കുക. എങ്ങനെയുണ്ട് പരിപാടി? ഏ ഈ വെള്ളത്തിൻ്റെ കളറും ബാക്കിയുള്ളതാക്കുന്ന മുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. കണ്ടില്ലേ ഒഴുകി വരുന്നത്?
നേതൃത്വം നൽകുന്ന ഒരു വീട്ടിലെ കല്യാണമൊന്നുമല്ല, ഇത് നാടിന് വേണ്ടിയുള്ള സമരമാണ്. ഈ സമരത്തിൽ ആരെയും സൽക്കരിച്ചു കൊണ്ടുവന്ന് ഞങ്ങളിവിടെ ഇരുത്തേയില്ല. ആവശ്യമുണ്ടെങ്കിൽ, അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ നാടിന് വേണ്ടിയാണെങ്കിൽ അവരിറങ്ങണം. ഇറങ്ങിയില്ല, അവർ യൂദാസുകൾ തന്നെയാണ്. നാടിനെ ഒറ്റുകൊടുക്കുന്ന, ജനങ്ങളെ ഒറ്റുകൊടുക്കുന്ന യൂദാസുകളാണ് അവര്. അവരെ ഞങ്ങൾ കൈകാര്യം ചെയ്യാനും ഞങ്ങൾക്കറിയാം. പിന്നെ ഈ സമരത്തിന്റെ നേതൃത്വം വഹിക്കുന്ന എന്ന നിലയ്ക്ക് ഞാൻ എന്റെ സമരത്തിന് എന്റെ പിന്നിൽ നിൽക്കുന്ന, അല്ലെ എന്നോടൊപ്പം നിൽക്കുന്ന ഈ സമര യോദ്ധാക്കൾ പറയുന്നത് അനുസരിച്ചേ നീങ്ങുള്ളൂ. അല്ലാതെ ഞങ്ങൾ ആരും ആനനെ പേടിക്കുന്നില്ല. എന്നിട്ടല്ല ആനപ്പിണ്ടത്തെ പേടിക്കുന്നത്. ഞങ്ങൾക്കാർക്കും ഒരു പേടിയുമില്ല. പേഴ്സണൽ ആണെങ്കിൽ, പേഴ്സണലായിട്ടാണെങ്കിൽ നേർക്ക് നേരെ വന്നാല് അതിന് മറുപടി അന്നേരം തന്നെ കൊടുക്കാനറിയാം. അതിനി എന്റെ വലിയ തമ്പ്രാനാണെങ്കിലും അതിനൊന്നും ഞങ്ങൾക്കാർക്കും ഒരു കുളിരുമില്ല. അതത് മനസ്സിലാക്കിയാൽ നന്നത്. നാടിനെ ഒറ്റ കൊടുക്കുന്നവരാണ് നിങ്ങൾ. ഇന്നൊന്നും ഇന്നലെ തുടങ്ങിയതല്ലത്. നിങ്ങൾ പലപ്പോഴായിട്ട് പല കാര്യങ്ങളിലും പല സ്ഥലത്ത് വെച്ചിട്ടും പല രീതികളിലും നിങ്ങൾ നാടിനെ ഒറ്റ കൊടുത്തവരാണ്. നിങ്ങൾക്ക് നാടിനോട് വലിയ കൂറൊന്നുള്ളവരല്ല.
നിങ്ങൾ ഫ്രഷ് കട്ടിന്റെ ആൾക്കാരാണ്. ഞാൻ വെല്ലുവിളിക്കാണ് നിങ്ങളെ. നിങ്ങൾ ഫ്രഷ് കട്ടിന്റെ ആളുകളാണ്. ഈ നാട്ടുകാരെ ഒറ്റുകൊടുക്കുന്ന ഫ്രഷ് കട്ടിനോടൊപ്പം കൂടുന്ന ആളുകളാണ് നിങ്ങൾ. വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമേ നിങ്ങളുള്ളൂ, നാലാളുകള് അല്ല അഞ്ചാളുകള്. നിങ്ങളൊന്ന് പേടിപ്പിച്ചാൽ പേടിക്കുന്ന ഒരു സമരമുഖത്തല്ല ഞങ്ങളൊന്നും നിൽക്കുന്നത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കിയാൽ നന്നാവും. ഞങ്ങൾക്കാർക്കും നിങ്ങളെ ഒരു പേടിയില്ല. ഈ സമരം നയിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒറ്റക്കെട്ടെങ്കിൽ ഞങ്ങൾ ഒറ്റക്കെട്ടായി നീങ്ങിയിട്ട് ഈ സമരം വിജയിപ്പിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ വരുന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഈ സമരമൊക്കെ ഞങ്ങളൊക്കെ ഇരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുകയാണ്, ഇത് നാടിന്റെ സമരമാണ്, നാട്ടുകാരുടെ സമരമാണ്. ഈ പാവപ്പെട്ട ജനങ്ങളെ വഞ്ചിക്കുന്ന പരിപാടികളായിട്ട് ഇനി മുന്നോട്ട് നിങ്ങൾ നീങ്ങിയാൽ, നേരത്തെ പുഷ്പം സൂചിപ്പിച്ച പോലെ നിങ്ങളെ അങ്ങാടിയിൽ വെച്ച് ഞങ്ങൾ ചെരുപ്പുമാലയിട്ട് ചോദ്യം ചെയ്യുന്നത് ഒരിക്കൽ കൂടി പറയുകയാണ്. കൂടുതലൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. അതില്ലെങ്കിൽ ഈ സമരത്തോടൊപ്പം നിന്ന്, ഈ സമരത്തിൽ നാട്ടുകാർക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി ഈ സമരത്തോടൊപ്പം നിന്ന് ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഇരുപത്തിനാലാം തീയതി നമ്മൾ നടത്തുന്ന കലക്ടറേറ്റ് മാർച്ച്, ആ മാർച്ച് വമ്പിച്ച വിജയമാക്കുന്നതിന് വേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് സഹകരിച്ചുകൊണ്ട് ഈ എഴുപത്തൊന്ന് ദിവസം കഴിഞ്ഞു. ഇനി കൂടുതൽ ദിവസം പോകാതെ കോടതിയിൽ നമ്മൾ ചാലഞ്ച് ചെയ്തിട്ടുണ്ട്. കോടതി നമ്മുടെ കേസ് എടുത്തിട്ടുണ്ട്, ഡേറ്റ് വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പേരിലുള്ള വെക്ക പിന്നെ ഇഞ്ചക്ഷൻ ഓർഡർ വെക്കേറ്റ് ചെയ്യാനുള്ള ഓർഡർ ഏകദേശം ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. അതും കൂടി ഏകദേശം മൂന്നാല് ദിവസം കൊണ്ട് അല്ലെങ്കിൽ വെക്കേഷൻ കഴിയുമ്പോഴേക്കും നമുക്ക് കിട്ടുമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകൾ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടി സമരം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ബാർ സമരത്തിന്റെ മുന്നിൽ നിന്ന്, അതോടൊപ്പം ബാർ സമരത്തിലുണ്ടായിരുന്ന സുൽഫി, അതോടെ ഫ്രഷ് കട്ടിന്റെ നേരത്തെ പുഷ്പ സൂചിപ്പിച്ച പോലെ ഫ്രഷ് കട്ടിന്റെ സമരത്തില് സുൽഫി ഉണ്ടായിരുന്നു. സുൽഫി നേരത്തെ പുഷ്പം പറഞ്ഞ പോലെ അതും ഒറ്റ കൊടുത്തതാണ്. അവരെ ഒറ്റ കൊടുത്തുകൊണ്ട് അവർ ഈ സമരത്തിൽ നിന്ന് പിൻവാങ്ങിയതല്ല, അവരെയും ഒറ്റ കൊടുത്തതാണ്. ഈ ഒറ്റ കൊടുക്കൽ ഇന്നും നിലയിൽ തുടങ്ങിയതല്ല. ഏതായാലും ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി സുൽഫിയെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.